Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ kasaragod വിട്ടു പോന്നിട്ടില്ല. കഴിഞ്ഞ റീച്ച് അവസാനിപ്പിച്ചത് ചെങ്കളയാണ്. ഇന്ന് ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ റീച്ച് അവസാനിപ്പിച്ചത് മുതൽ ഇവിടം വരെ ഏകദേശം 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ 2 ബോക്സ് കൾവേർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി പോകേണ്ട പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഒരു ഫ്ലൈ ഓവർ വരുന്നത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവറിനോടനുബന്ധിച്ച് മണ്ണിട്ടുയർത്തേണ്ട പ്രദേശത്ത് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് വരുന്നത്. ഇനി ഇവിടെ 2 ബോക്സ് കൾവേർട്ട് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് രണ്ട് ഭാഗത്തും ഈസി ആയിട്ട് കടന്നു പോകാം, ഇല്ലെങ്കിൽ കുറേ കറങ്ങി തിരിഞ്ഞ് വരണം. ചെർക്കള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുൻഭാഗത്താണ് ഇതുപോലത്തെ കൾവേർട്ട് വന്നിരിക്കുന്നത്. പിന്നെ കണ്ടോ നിങ്ങൾ, ഇത് കഴിഞ്ഞിട്ട് വരുന്ന ഫ്ലൈ ഓവർ ഉണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ അവിടം വരെ കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് ചെർക്കള ടൗൺ. അപ്പോൾ ചെർക്കള ജംഗ്ഷൻ, ഈ മൂന്നും കൂടിയ ജംഗ്ഷൻ്റെ അതിൽ കൂടെയാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത് കേട്ടോ. ഒരു റാ ഷേപ്പിലാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. ഏകദേശം ഒരു VIADUCT രൂപമാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം. ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുമുണ്ട്. മറുഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു ഭാഗത്തുള്ള വർക്ക് മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. മറുഭാഗത്ത് പീറിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട്, പീർ ക്യാപ്പിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം ഗേർഡർ മാത്രമേ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ആരംഭിച്ചിട്ടില്ല. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ഇനി ഗേർഡർ വെക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഭയങ്കരമായ റീഅലൈൻമെൻ്റ് ആണ്. നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തു കൂടിയാണ് പാലത്തിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ താഴ്ത്തുന്ന തന്നെയാണ് ഈ പാലത്തിന് വേണ്ടിയിട്ടുള്ള പീറിൻ്റെ പൈലിംഗ് നടത്തിയിട്ട് പൊന്തിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെയുള്ള യാത്ര ഭയങ്കര രസകരമായിരിക്കും. പക്ഷെ പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെ പോകുന്ന സമയത്ത് നമുക്ക് ഈ കാഴ്ചയൊന്നും കാണാൻ പറ്റൂല. അടിയിൽ കൂടെ പോകുന്ന സമയത്ത് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് പിന്നീട് റാ മാതിരിയാണ് നിലവിലെ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ പുതിയ അലൈൻമെൻറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് പിന്നീട് ഇവിടെ കയറാം. ചെറിയ വളവൊക്കെ ഉണ്ടാവും, പൂർണ്ണമായിട്ട് സ്ട്രെയിറ്റ് അല്ല, ഒരു ചെറിയ വളവിൽ കൂടിയാണ് ഈ റോഡ് കടന്ന് പഴയ റോഡിൻ്റെ അവിടെ ചെന്ന് കയറുക.
എന്നാലും പരമാവധി ഈ ഭാഗത്തുള്ള വളവുകൾ കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെർക്കള ജംഗ്ഷൻ്റെ അവിടെ നിന്ന് തുടങ്ങുന്ന പാലം ഇവിടെ വന്നിട്ടാണ് നിലവിലെ റോഡിലേക്ക് കയറുക. പിന്നീട് ഇവിടുന്ന് കുറച്ച് ദൂരം ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ടാറിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇത് ബേവിഞ്ച വളവുകളാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിടിച്ചിലൊക്കെ ചെറിയ തോതിൽ നടന്നിട്ടുണ്ട് കേട്ടോ. കാരണം കേരളത്തിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ചെറുതായിട്ട് മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ റോഡൊന്നും അങ്ങോട്ട് ഇടിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഈ ഭാഗത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ ആറുവരിപ്പാതയുടെ വീതിയുള്ള വർക്കുകൾ നടന്നു എന്ന് പറഞ്ഞില്ലേ. ഈ ഭാഗത്ത് അന്ന് വന്ന സമയത്ത് ടാറിങ് ആയിരുന്നു. അപ്പോൾ ഏകദേശം ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈഡനിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടു, ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സോയിൽ നെയിലിംഗ് അടിച്ചിട്ടില്ല, വെറും ഷോർട്ട് ക്രീറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവിടെയാണ് ഇപ്പം പൊളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഷീറ്റ് പൈലിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ വലിയൊരു കുന്നായിരുന്നു. ഈ കുന്നിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ആ പാലം കടന്ന് വരുന്നത് എങ്ങനെയാ കേട്ടോ. അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നിലവിലെ റോഡ്. അത് വന്നിട്ട് പിന്നീട് ഇവിടെ വന്നിട്ടാണ് കയറുക. എന്നുവെച്ചാൽ വീതി കൂട്ടിയിട്ട് ആ വളവുകളൊക്കെ കുറച്ചിട്ട് ഈ ഭാഗത്ത് വന്ന് കയറിയിട്ട് പിന്നെ ഇവിടെ ഇതേമാതിരി വലിയ കുന്നുണ്ടായിരുന്നു വലത് ഭാഗത്ത്. അവിടെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അവിടെ സോയിൽ നെയിലിംഗ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കുറച്ച് ഭാഗത്ത് എന്ന് വെച്ചാൽ ഈ വളവിൻ്റെ അവിടെ കുറച്ച് ഭാഗത്ത് ടാറിങ് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ പഴയ റോഡ് ഇവിടെ കട്ട പതിച്ച റോഡാട്ടോ. അപ്പോൾ ഏകദേശം ഈ കട്ട കഴിഞ്ഞിട്ടുള്ള ഭാഗം വരെ മണ്ണ് ഉള്ള സ്ഥലമായിരുന്നു. അവിടെ നിന്നാണ് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ റോഡ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ബേവിഞ്ച ഭാഗത്തുള്ള വളവുകൾ ഏകദേശം കുറേ കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ട് ഇവര്. എന്നിട്ടാണ് ഈ റോഡിന് നിർമ്മാണം നടത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സോയിൽ നെയിലിങ്ങിൻ്റെ രീതി ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മൾ Malappuram റീച്ചിലും അതുപോലെ തന്നെ Kozhikode റീച്ചിലും കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ആദ്യം ഹോളിട്ടിട്ട് പിന്നെ നെയിലടിച്ച് കയറ്റിയിട്ട് അതിൻ്റെ മുകളിൽ മെഷ് വെക്കും. പിന്നീടാണ് ഒരു കോട്ട് ഷോർട്ട് ക്രീറ്റ് അടിക്കും, പിന്നീട് ഷോർട്ട് ക്രീറ്റ് അടിക്കും. അങ്ങനെയാണ് അവിടുത്തെ വർക്കുകൾ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ആദ്യം ഷോർട്ട് ക്രീറ്റ് ചെയ്യാണ്. ഇപ്പം ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ്. ഷോർട്ട് ക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഹോളിട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് മെഷ് വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്തിട്ട് വീണ്ടും അതിൻ്റെ മുകൾ ഭാഗത്താണ് ഷോർട്ട് ക്രീറ്റ് ചെയ്യുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ താഴ്ത്ത് കണ്ടില്ലേ നിങ്ങൾ പ്ലെയിനായി കിടക്കുന്നത്. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞതാണ്, പല കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും അവരുടേതായ രീതിയിൽ ഓരോ നിർമ്മാണത്തിലും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ വർക്ക് എടുത്തിരിക്കുന്നത് മേഘ എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ അവരുടെ സോയിൽ നെയിലിംഗ് ടെക്നോളജീൻ്റെ ഒരു പ്രോസസ്സ് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇവിടെ റോഡ് നേരെ വരുന്ന സമയത്ത് ഈ ഭാഗത്തുള്ള വളവും കൂടിയും കുറഞ്ഞ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ തോതിൽ വർക്കുകൾ നടന്നിട്ടുണ്ട്. മണ്ണെടുത്ത താഴ്ത്തിയ പ്രദേശത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീടാണ് ഹോളിട്ടിട്ട് നെയിലടിക്കുക. അങ്ങനെയാണ് അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണെടുത്ത് താഴ്ത്തി പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് മുൻപ് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് എടുത്തൊരു വീഡിയോൻ്റെ ക്ലിപ്പ് ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നിങ്ങൾ കണ്ടു നോക്കുക എങ്ങനെയായിരുന്നു ഈ പ്രദേശം ഉണ്ടായിരുന്നത് എന്നുള്ളത്.
അപ്പോൾ അതാണ് പറഞ്ഞത്, kasaragod ജില്ലയിൽ രണ്ട് ഭാഗത്താണ് ഇത്രയും വലിയ റീഅലൈൻമെൻറ്റ് വന്നിരിക്കുന്നുണ്ട്. ഒന്നിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബേവിഞ്ചയാണ്, ഇനി മറ്റേ നമ്മൾ കാണാൻ പോകുന്ന ചട്ടഞ്ചാലുമാണ്. അപ്പോൾ ഈ മുകൾ ഭാഗത്ത് നിങ്ങൾ കണ്ടില്ല ഒരു ചെറിയ സ്ക്രീനിൽ, ആ സ്ക്രീനിൽ ഉള്ള മാതിരിയായിരുന്നു ആദ്യം ഈ പ്രദേശം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇതിനേക്കാളും കൂടുതൽ മണ്ണെടുത്ത് മാറ്റിയിട്ട് ഇവിടെ വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വളഞ്ഞ റോഡുകളാണ്. ഈ റോഡുകളൊക്കെയാണ് ഇനി സ്ട്രെയിറ്റ് ആവാൻ പോകുന്നത്. ഈ kasaragod റീച്ചിലെ വർക്ക് വെച്ച് നോക്കുമ്പോണ്ടല്ലോ Malappuram റീച്ചിലെ വർക്കൊന്നുമല്ല. കാരണം Malappuram റീച്ചിലെ ആകെയുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടൗണുകളിൽ കൂടിയാണ് ഈ ദേശീയപാത 66 കടന്നു വന്ന് അവിടെ മണ്ണെടുത്ത് താഴ്ത്തി ഓവർപാസും മണ്ണിട്ട് ഉയർത്തി അണ്ടർപാസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ പ്രദേശത്ത് രണ്ട് വളവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും രണ്ട് വളവുകൾ, ആ രണ്ട് വളവുകളാണ് നിവർത്തി ഇനി റോഡ് മുന്നോട്ട് പോകാൻ പോകുന്നത്. കണ്ടു, ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വലത് ഭാഗം ചേർന്നിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ വളവുകളൊക്കെ പൂർണ്ണമായി ഒഴിവാകുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി, ആ ഭാഗത്തുള്ള വർക്കാണ് നേരത്തെ നമ്മൾ ആ സ്ക്രീനിൽ കണ്ടത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്നായിരുന്നു വീഡിയോ എടുത്തിരുന്നത്, ഈ ഭാഗത്തെ വർക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ, മണ്ണിടിച്ചിലുണ്ടായിട്ട് അവിടെ ഷീറ്റ് പൈലിംഗ് ചെയ്തിരിക്കുകയാണ്. ഇത് മഴ കൊണ്ടാണ് സംഭവം. പിന്നെ ഇതുപോലെ തന്നെ വളരെ റിസ്ക് പിടിച്ച വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും വലിയ കുന്നുകളാണ് ഇവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ട് 6 വരിപ്പാതയുടെ വീതിയിലുള്ള അലൈൻമെൻറ്റ്, വെച്ചാൽ 6 വരി ഇതിൽ കൂടെ കടന്നു പോകുന്നത്. പിന്നീട് ഈ റോഡിൻ്റെ വലത് ഭാഗത്ത് കൂടിയാണ് റോഡ് നേരെ മുന്നോട്ട് വരുന്നത്. ഏകദേശം ഈ ഭാഗത്ത് വന്നിട്ടാണ് മുകൾ ഭാഗത്തുനിന്ന് കണ്ട മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം കണ്ടില്ല നിങ്ങൾ, അതിൽ കൂടെ അങ്ങോട്ട് വന്ന് കയറുന്നു കേട്ടോ. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ വളവുകളൊക്കെ ഫുള്ളായിട്ട് കട്ട് ചെയ്യണുണ്ട് ഇവിടെ. എന്തായാലും ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്ത പ്രദേശത്ത് ഷോർട്ട് കീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ വൈഡനിങ് പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇനിയും മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വലിയ പാറയൊക്കെ ഉണ്ട്, അത് മിക്കവാറും പൊട്ടിച്ച് മാറ്റിയായിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വൈഡനിങ് വരിക കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നോക്കി ഇതൊക്കെ ശരിക്കും എസ് വളവ് തന്നെയാണ്. ഈ വളവുകളാണ് പൂർണ്ണമായി നിവർത്തി എന്ന് പറയാൻ പറ്റില്ല, വളവുകൾ കുറേ കുറച്ചിട്ടാണ് ഇപ്പം ഈ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. ഇനി അടുത്തതായിട്ടൊരു പാലമാണ്. ഇവിടെ ഒരു പാലം നിർമ്മിക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നത്. അപ്പോൾ പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പഴയ റോഡാണ്, ഇങ്ങനെ വളഞ്ഞിട്ടായിരുന്നു റോഡ് പോയിരുന്നത്. പിന്നീട് ഇപ്പോൾ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ടാറും കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് കാസ്റ്റിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരുന്നു കേട്ടോ. കുറച്ച് ഭാഗത്ത് എന്നാലും പെൻഡിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലത്തിൻ്റെ 3 വരി പാത ഇപ്പോൾ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടൊക്കെ ആദ്യഘട്ട ടാറിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് BC ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ലാസ്റ്റ് വർക്കുകൾ ഇനി നടക്കാനുണ്ട് ഇവിടെ കേട്ടോ. കാരണം ഇവിടുന്ന് ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകേണ്ടത്. അതിൻ്റെ വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇനി ഗേർഡർ വെക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഫുള്ളായിട്ട് ലെവലാക്കിക്കൊണ്ട് പോകും കേട്ടോ. മഴയാണ് എല്ലാ സ്ഥലത്തും പ്രശ്നമായിരിക്കുന്നത് ഇപ്പം. കാരണം മഴ കാരണം പല സ്ഥലത്തും വർക്കുകൾ പെൻഡിങ് ആയിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് ഈ മഴ വരുന്ന സമയത്ത് വീണ്ടും നമ്മളിപ്പോൾ 2025 അവസാനത്തോടു കൂടി പല ഭാഗത്തും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ദേശീയപാത അതോറിറ്റി. പക്ഷേ ഇത് മിക്കവാറും നീളുന്ന ലക്ഷണമാണ് കാണുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ബേവിഞ്ച വളവുകൾ അവസാനിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിലവിലെ റോഡ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തിയ പ്രദേശം കേട്ടോ. ഇനി അടുത്തതായിട്ട് വരുന്നത് തെക്കിൽ പാലമാണ്. നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയതായിട്ട് പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. 1953-ലാണ് പഴയ തെക്കിൽ പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് കാസ്റ്റിങ്ങിൻ്റെ വർക്കും ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളത്. അപ്പം പുതിയ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞാൽ അത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് പഴയ പാലം പൊളിച്ച് മാറ്റിയിട്ട് പുതിയ പാലം അവിടെ നിർമ്മിക്കുന്നതായിരിക്കും. അപ്പം തെക്കിൽ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ വൈഡനിങ് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് മണ്ണിളക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. അതിൻ്റെ വീടിൻ്റെ മുൻഭാഗം പൂർണ്ണമായി പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയാണ് kasaragod ജില്ലയിലെ ഏറ്റവും വലിയ മറ്റൊരു റിയലൈൻമെൻറ്റ് വന്നിരിക്കുന്നത് ചട്ടഞ്ചാൽ ഭാഗം. ഇപ്പോൾ ഈ മണ്ണ് കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇതാണ് പഴയ റോഡ് കേട്ടോ. പുതിയതായിട്ട് നിർമ്മിച്ച റോഡാണിത്. ഇത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ ഹൈറ്റിൽ തന്നെയാണ് മറുഭാഗത്തും മണ്ണിട്ടുയർത്തി റോഡ് വരേണ്ടത്. ഇവിടെ നിന്നാണ് ഇനി കാഴ്ചകൾ കാണാനുള്ളത്. കാരണം ഇവിടെ അത്രയും വലിയ വളവുകളാണ് ഏകദേശം നിവർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം താഴ്ന്ന പ്രദേശമാണ് ഈ ഭാഗം കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തിയാണ് വരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് റോഡ് പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ സ്ഥലത്ത് ഇപ്രാവശ്യം മഴ പെയ്തിട്ട് മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുമുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കൂടെ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വലത് ഭാഗം നല്ലൊരു കുഴിയാണ്. അവിടെ മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ട കോൺക്രീറ്റ് വാൾ കെട്ടിരിക്കണം. അപ്പോൾ അത്രയും ഹൈറ്റിലാണ് ഈ ഭാഗത്ത് മണ്ണൊക്കെ ഉയർത്തി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ റോഡിൻ്റെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നെയിലടിച്ചിട്ടില്ല. കണ്ടോ കോൺക്രീറ്റ് വാൾ വരുന്ന കണ്ടോ നിങ്ങൾ. അപ്പം ഇത്രയും ഉയരത്തിലാണ് ഈ പ്രദേശത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് വരേണ്ടത്. അപ്പം പുതിയതായിട്ട് പണിത റോഡിൻ്റെ അതേ ഹൈറ്റിൽ വരുന്നതാണ്. പഴയ റോഡ് നല്ല വളവായിരുന്നു. ആ വളവ് കുറഞ്ഞൊന്ന് കിട്ടുന്നുണ്ട്. കാരണം വീതി കൂടിയിട്ടാണ് റോഡ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട മാതിരി ഇതിൻ്റെ ഉള്ളിലാണ് ഇവർ ഹോളിടുന്നത്. ഹോളിട്ടിട്ട് നെയിലിറക്കും. പിന്നീട് മെഷ് അതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും ഷോർട്ട് ക്രീറ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ മഴക്കാലമാണ്, വെള്ളം കുത്തി ഒലിച്ചിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ക്രീറ്റ് ചെയ്തതിൻ്റെ അടിഭാഗത്തൊക്കെ ഇളകി പോന്നിട്ടുണ്ട്. കണ്ടോ ഇവിടെ കണ്ടോ നിങ്ങൾ. ഇത് എനിക്ക് തോന്നുന്നത് ഇത് മണ്ണിടിച്ചിൽ ഒരു പരിധിവരെ തടയാൻ കഴിഞ്ഞു തോന്നുന്നുണ്ട് ഇങ്ങനെ ഷോർട്ട് ക്രീറ്റ് ചെയ്തുകൊണ്ട്. അല്ലെങ്കിൽ ഫുള്ളായിട്ട് മഴ വരുമ്പം ഈ മണ്ണ് മൊത്തം കുത്തിയൊലിച്ച് പോന്നേനെ. കണ്ടോ ഇവിടെയൊക്കെ ശരിക്ക് കോൺക്രീറ്റ് സ്പ്രേ ചെയ്തതാണ് ഷോർട്ട് ക്രീറ്റിൻ്റെ മാതിരി. പക്ഷേ എന്നാലും അവിടെയൊക്കെ മഴ പെയ്തിട്ട് മണ്ണൊക്കെ ഇളകി പോന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം വരുന്നത് നോക്കിയാൽ നിങ്ങൾ ഇതിൽ കൂടെ ചെറിയ അരുവ് കടന്നു പോകുന്നുണ്ട്. അവിടെയൊക്കെ കൾവേർട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല കനത്തിലാണ്, നല്ല സ്ട്രോങ് ആയിട്ടാണ് സൈഡ് ഭിത്തി കോൺക്രീറ്റ് ചെയ്ത് പോരുന്നത് കേട്ടോ.
അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് എടുത്ത വീടിൻ്റെ ഒരു ക്ലിപ്പുണ്ട്, അത് ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൊടുക്കാട്ടോ. അന്നത്തെ ഇന്നത്തെ മാറ്റം ഒന്ന് കണ്ടുനോക്ക് നിങ്ങൾ. അന്നിവിടെ വർക്കുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ സൈഡിലൊന്നും ഇതേമാതിരി ഷോർട്ട് കിറ്റിൻ്റെ വർക്ക് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഏകദേശം വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മഴ കാരണം പല സ്ഥലത്തും ഒക്കെ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും വലിയൊരു മണ്ണിടിച്ചിൽ ഈ ഭാഗത്ത് നടന്നിട്ടില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുമാതിരി ആ ഷോർട്ട് ക്രീറ്റ് ചെയ്തുകൊണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഇതൊന്നും നെയിലടിക്കാത്ത സ്ഥലമാട്ടോ. നെയിലടിച്ചിട്ട് ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് മെഷും പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റും ഒന്നും കൂടി വരുന്ന സമയത്ത് സ്ട്രോങ് ആവും തോന്നുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ലോറി ഡ്രൈവർമാരുടെ ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വലിയ കുന്നുകളുടെ അടുത്തൊന്നും കൊണ്ടുപോയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ലോറി പാർക്ക് ചെയ്ത് റെസ്റ്റ് ചെയ്യരുത്. ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ട് വണ്ടിയിട്ട് അവിടെ കിടന്ന് റെസ്റ്റ് ചെയ്തോളി, അപ്പോൾ കുറച്ചുകൂടി ഒന്ന് സേഫായിരിക്കും. പിന്നെ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിട്ട് അവിടെ ഷീറ്റ് പൈലിംഗ് ചെയ്തിരിക്കുക കേട്ടോ, മണ്ണിടിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ കൂടെ ഒരു VIADUCT ഇനി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴ്ത്തുനിന്ന് ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി വന്നിട്ട് ഈ വളവിൻ്റെ മുകൾ ഭാഗത്തെത്തുമ്പോഴാണ് ഒരു VIADUCT വരുന്നത്. ഞാൻ കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നേരത്തെ ബേവിഞ്ച ഭാഗത്തുനിന്നോട്ട് ഇറങ്ങി വന്ന സമയത്ത് കണ്ടില്ലേ ഒരു വളവിനോടെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കുന്നാണ് ആ കാണുന്നത് കേട്ടോ. അവിടുന്നാണ് അപ്പോൾ ഈ റോഡ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ ഭാഗത്തേക്ക് എത്തുന്നത്. ഇവിടൊക്കെ ഇനിയും മണ്ണിടിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം നേരെ ആ പാലം വന്ന് പിന്നീട് കയറുന്നത് ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ വലിയ കുന്നായിരുന്നു ഇടത് ഭാഗത്ത്, അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ഈ റോഡ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ടാസ്ക് ഉള്ള ഏരിയ തന്നെയാണ് മേഘ എഞ്ചിനീയറിങ്ങിന് കിട്ടിയിരിക്കുന്നത്. ഈ ഭാഗത്തുള്ള പഴയ വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. ഭയങ്കരമായ മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിട്ട്, കണ്ടാൽ തന്നെ മനസ്സിലാവില്ല. പിന്നെ ഈ റോഡുണ്ടല്ലോ, ഇത് പഴയ റോഡായിട്ട് ഈ കാണുന്നത്. പിന്നെ ആ കുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ബേവിഞ്ച ഇറക്കം കഴിഞ്ഞിട്ട് വരുന്ന സമയത്തുള്ള കുന്നാണ് അത് കാണുന്നത്. അതിൽ കൂടിയാണ് ഈ റോഡൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ ചെങ്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.